നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിനു ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.
വല്ലാത്തൊരു വൈബാണ് ഡബ്ല്യു ഐ സി ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. ഡബ്ല്യു ഐ സി വേറൊരു ലോകമാണ്.
കനത്ത മഴ തുടരുന്നതിനിടെ മണ്ണിടിച്ചിൽ ഭീതിയിൽ മലയോരം. കാളികാവ് മങ്കുണ്ട് ഭാഗത്ത് സംസ്ഥാനപാതയിൽ വെള്ളം കയറി. അഞ്ചു മണിക്കൂറോളം ഗതാഗതം തടസ്സപ്പെട്ടു.
തിങ്കളാഴ്ച വൈകുന്നേരം തുടങ്ങിയ മഴയ്ക്ക് ചൊവ്വാഴ്ച രാവിലെ ഏഴ് മണിയോടെയാണ് നേരിയ ശമനമുണ്ടായത്. മലയിടിച്ചിൽ ഭീഷണി നേരിടുന്ന പട്ടാണി തരിശു കോളനിയിലെ കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിച്ചു. പോലീസും റവന്യൂ വകുപ്പും ട്രോമാ കെയർ യൂണിറ്റും കടുത്ത ജാഗ്രതയിലാണ്. മലയിടിച്ചിൽ ഭീതി നിലനിൽക്കുന്ന ഭാഗങ്ങളിലെ ജനങ്ങളോട് ജാഗ്രത പാലിക്കാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ചാഴിയോട് ഭാഗത്ത് പുഴ തിരിഞ്ഞൊഴുകി. മുഴുവൻ സമയവും പോലീസ് ജാഗ്രത പുലർത്തുന്നുണ്ട്. News bureau, Kalikavu.
കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ വൺ ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.